Hi dears, Mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ കണ്ണനെ വിളിക്കുന്ന സമയത്ത് കണ്ണനോട് എല്ലാ കാര്യങ്ങളും മാർക്കോ പറയുന്നുണ്ട്. പ്രതാപനും മുത്തശ്ശിയൊക്കെയാണ് മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നിലെന്നും അവരാണ് മഹാലക്ഷ്മിനെ കൊല്ലാൻ ശ്രമിച്ചതെന്നൊക്കെ ഇങ്ങനെ മാർക്കോ പറയുന്ന സമയത്ത് കണ്ണനാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കണ്ണനാണ് നേരെ മഹീനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മഹിയും പറയുന്നത് അതെ, പ്രതാപനും മുത്തശ്ശിയൊക്കെ തന്നെയാണ് എന്നെ അന്ന് കൊല്ലാൻ ശ്രമിച്ചതെന്നും അവരുടെ മുമ്പിലേക്കാണ് എന്നെ ആദ്യം ഗുണ്ടകൾ കൊണ്ടുപോയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ഈ കണ്ണൻ ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. കണ്ണനാണെങ്കിൽ വേഗം തന്നെ മഹാലക്ഷ്മിനെയും കൂട്ടിയിട്ട് ദുർഗയുടെയും ഉണ്ണിയുടെയും കരുണയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ മുമ്പിൽ വെച്ച് പറയുന്നത്, നിന്റെ അച്ഛനും നിന്റെ മുത്തശ്ശിയും കൂടിയിട്ട് ഞങ്ങളെയൊക്കെ കൊല്ലാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഞങ്ങൾ എന്ത് ചെയ്ത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നീയും നിന്റെ അച്ഛനും മുത്തശ്ശിയും ഒക്കെ എന്താണ് അകത്താണ്. വെറുതെ എന്ത് ചെയ്യണ്ട, ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണ്ട. വെറുതെ എന്തിനാ ഞങ്ങളുടെ പിറകെ നിന്ന് ഞങ്ങളെ ഇങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ കരുണയോട് പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇവളറിയാണ്ട് എന്തില്ല, മുത്തശ്ശിയും പ്രതാപനൊന്നും ഒരു കാര്യവും ചെയ്യില്ല, എല്ലാ കാര്യങ്ങളും കരുണയെ അറിയിപ്പിച്ച് മാത്രമേ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് എന്തായാലും എന്നെ അന്ന് കൊല്ലാൻ ശ്രമിച്ച കാര്യം ഇവളെന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും, ഇവളുടെയും കൂടി അറിവോടെ തന്നെയായിരിക്കും ആ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ഉണ്ണിയും ദുർഗയും ആകെ ഒന്നങ്ങ് ഭയന്നു പോകുന്നുണ്ട്. ഇവരാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും തിരിച്ച് പറയുന്നില്ല. കരുണയാണെങ്കിലും ഒരു സ്തംഭിച്ച അവസ്ഥയിൽ തന്നെയാണുള്ളത്. കണ്ണനിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ചോദിക്കുന്നുണ്ടെങ്കിലും ആരും ഒരു മറുപടിയും കൊടുക്കുന്നില്ല. അപ്പം ഇതിന് ഉണ്ണി പറയുന്നുണ്ട്, എല്ലാവരും പോയതിനു ശേഷം കരുണേനോടും ദുർഗേനോടും ആയിട്ട് ഇനിയെങ്കിലും നമുക്കെല്ലാം നിർത്താം, നമുക്കെന്ത് നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്കെന്ത് നല്ല രീതിയിൽ ജീവിക്കാം, വെറുതെ എന്ത് ചെയ്യണ്ട, കണ്ണനെയോ മഹാലക്ഷ്മി ഇടത്തിനെയോ വെറുതെ ഇടങ്ങാറാക്കാൻ അവരെ കൊല്ലാനോ ശ്രമിക്കണ്ട. ഇത് ഞാൻ നിന്നോട് 100 തവണ പറഞ്ഞതാണ് കരുണേ, നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നതിന് മുന്നേ ഞാൻ നിന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയതല്ലേ എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഉണ്ണി ഇങ്ങനെ കരുണേനോട് പറയുന്നുണ്ട്. അപ്പം ദുർഗയാണെങ്കിലും ഇതിന് ഉണ്ണിനോട് പറയുന്നുണ്ട്, നീ എന്തിനാ അവളെ വെറുതെ പറയുന്നത്, മഹാലക്ഷ്മി കാരണമല്ലേ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അവളെ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം അടക്കാം, എന്നിട്ട് എന്ത് ചെയ്യാം നമുക്ക് നല്ലപോലെ ജീവിക്കാന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും ഈ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ നിങ്ങളൊക്കെ പറയുന്നത്, അതൊക്കെ എപ്പോഴെങ്കിലും നടത്താൻ നിങ്ങൾക്കൊക്കെ കഴിഞ്ഞോ? അതുമാത്രമല്ല എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് തന്നെയല്ലേ വരുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യാം മതിയാക്കാം എന്നിങ്ങനെ ഉണ്ണി എന്തിന്റെ തീർത്ത് പറയുന്നുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ പ്രതാപനെ കാണാനായിട്ട് നേരെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പ്രതാപനെ കാണുന്ന സമയത്ത് പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, പ്രതാപനെ കാണുന്ന സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ, നിങ്ങൾ എന്തിനാണ് എന്നെയും കണ്ണേട്ടനെ ഇങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നത്, ഞങ്ങളൊക്കെ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മിയോട് ഞാൻ അറിയാത്ത കാര്യങ്ങളോ നീ എന്നോട് ചോദിക്കുന്ന രീതിയിൽ എന്ത് മഹാലക്ഷ്മിയോട് പ്രതാപ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ മോഹിനിയും മുത്തശ്ശിയൊക്കെ ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പം പ്രതാപൻ ഇങ്ങനെ തർക്കിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാവുന്നതും നിങ്ങളുടെ അമ്മയ്ക്കറിയാത്തതുമായ ഒരു കാര്യമുണ്ട്, അത് ഞാനിവിടെ അങ്ങ് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആ എന്താ അങ്ങനെ എൻ്റെ മകനെ എനിക്കറിയാത്തൊരു രഹസ്യം അവൻ്റെ ഉള്ളിലില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു രഹസ്യം എന്ത് ചെയ്യാണ് മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത് മഹാലക്ഷ്മി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ എപ്പിസോഡ് റിവ്യൂവിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.